ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്പെഷ്യലായിട്ട് കാണിക്കാൻ പോകുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. രണ്ട് ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. എന്തിനെക്കുറിച്ചാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മഴയത്തും വെയിലത്തും ഒരുപോലെ നമുക്ക് ശല്യം ഉണ്ടാക്കുന്ന ഒരു സാധനത്തിനെ ഒഴിവാക്കാനുള്ള ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഈച്ചനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടാകുന്ന ഒരു സാധനം വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്പാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഈച്ചയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന രണ്ട് ടിപ്പുകളിലെ ആദ്യത്തെ ടിപ്പാണ്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. പണ്ട് കാലം മുതൽ ചെയ്യുന്ന ഒരു ടിപ്പാണ് നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടത് രണ്ടല്ലി വെളുത്തുള്ളി തന്നെ ധാരാളമാണ്. കൂടാതെ കുറച്ച് വിനീഗറും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ആദ്യത്തെ ടിപ്പ് റെഡിയാക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ടിപ്പ് പരീക്ഷിക്കാവുന്നതാണ്. കാരണം വലിയ ചിലവില്ല, കൂടാതെ ഏറ്റവും കുറച്ച് സമയം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ടിപ്പും കൂടിയാണ്. അപ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂണോളം വിനീഗർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. നമുക്ക് തൊലിയോടെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം നമ്മളത് ഒരു 2-3 അല്ലി വെളുത്തുള്ളി തൊലിയോടെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയുടെ സ്മെല്ല് ചിലർക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ, പക്ഷെ വെളുത്തുള്ളി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും സേഫായ കാര്യം. അതല്ലെങ്കിൽ അടുത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കർപ്പൂരം ഉണ്ടെങ്കിലും അത് ഒന്ന് ഇതുപോലെ പൊടിച്ചിട്ട് 2-3 കർപ്പൂരം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് വിനീഗറിലിട്ടാൽ മതി. പക്ഷേ നാച്ചുറൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും നമ്പർ 1 ഈ ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ. ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് ഒരുപാട് കൂടരുത്, വിനീഗറിൻ്റെ ആ ഒരു ഫ്ലേവർ മുന്നിൽ നിൽക്കണം. പക്ഷേ നമുക്ക് അത്രയും വിനീഗർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഫ്ലേവർ ആയിരിക്കും. അപ്പോൾ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളവും കൂടെ ചേർക്കുന്നത്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതല്ലെങ്കിൽ നമുക്ക് വെളുത്തുള്ളി ചതച്ചിടുന്നതിന് പകരം എഫക്റ്റ് കിട്ടണമെങ്കിൽ ഒന്ന് തിളപ്പിച്ച വെള്ളത്തിൽ ഇതുപോലെ വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് കഴിഞ്ഞാൽ കുറേ കൂടെ ഫ്ലേവർ കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിലും നല്ല ഫ്ലേവർ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ ആ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. 10-15 മിനിറ്റ് ഈ ഒരു സൊല്യൂഷൻ മാറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്ക് ഒരു സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ അതെടുക്കാം. ഇനി മുതൽ നമുക്ക് പൈസ കൊടുത്തിട്ട് ഒരുപാട് സാധനങ്ങളൊന്നും ഈച്ചയെ ഒഴിവാക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ട കാര്യമില്ല കേട്ടോ. ആദ്യത്തെ ടിപ്പ് റെഡി ആയിട്ടുണ്ട്. വളരെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഈച്ച ശല്യം വരുന്ന മെയിൻ ആയിട്ടുള്ള ഭാഗങ്ങളിൽ ഒരു 2-3 സ്പ്രേ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഒരു തുണി കൊണ്ട് തുടച്ചു കഴിഞ്ഞാൽ ആ പരിസരത്ത് നമുക്ക് ഈച്ചയുടെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. വീടിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും സ്പ്രേ ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു ടിപ്പ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് രണ്ടാമത്തെ ടിപ്പാണ്. ഈച്ച ഒഴിവാക്കാൻ പറ്റുന്ന രണ്ടാമത്തെ വളരെ എഫക്റ്റീവായ ഒരു ടിപ്പാണ് ഇനി കാണിക്കാൻ പോകുന്നത്. അതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടാകുന്ന ഒരേ ഒരു സാധനം മാത്രം മതി. അപ്പോൾ പലരും ചെയ്യാത്ത ഒരു ടിപ്പായിരിക്കും. ഇനി മുതൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക.
ഇത് തുളസി ഇലയാണ്. തുളസി ഇല കൊണ്ട് നമുക്ക് ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സാധനം തന്നെയാണ്. ഇതുപോലെ പ്രാണികൾ ഒഴിവാക്കുന്നതിനും തുളസി ഇല നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയ ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ആദ്യമായി ചെയ്യുന്നത് തുളസി ഇല ഇതുപോലെ ഇടികല്ലിലോട്ട് ഇടുക, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫ്ലേവർ ഫുള്ളായി കിട്ടണമെങ്കിൽ ഏത് സാധനമാണെങ്കിലും ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഏത് ഐറ്റത്തിൻ്റെയും ഫ്ലേവർ കൂടുതലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നമുക്കതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒരു പാത്രത്തിൽ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കാത്ത പല സാധനങ്ങളും കൊണ്ട് ഒരുപാട് ഉപകാരമുള്ള ടിപ്പുകൾ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റും. ജസ്റ്റ് വെള്ളം ഒന്ന് ചൂടായി വരുന്നുണ്ട്. നമുക്ക് ഒന്ന് ചതച്ച തുളസിയില അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉറുമ്പും ഈച്ച, പാറ്റ തുടങ്ങിയ പല പ്രാണികൾക്കും ഈ ഒരു സൊല്യൂഷൻ യൂസ്ഫുള്ളാവുന്ന ഒരു ടിപ്പാണ്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്താൻ പോവുകയാണ്, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ് ഇത്. തികച്ചും നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. അടുക്കളയിൽ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാം. അതുപോലെ ഡൈനിങ് ടേബിളെല്ലാം ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ വെച്ച് ക്ലീൻ ചെയ്തെടുക്കുക. തുളസിയിലയുടെയും ആ ഒരു ഫ്ലേവർ നല്ല രീതിയിൽ വെള്ളത്തിലോട്ട് ഇറങ്ങണം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്യാം. ഇനി ചൂടാറുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. ഫസ്റ്റ് ചെയ്ത ടിപ്പ് നിങ്ങൾ നല്ല രീതിയിൽ യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ്. ഇത് അതിനേക്കാളും എഫക്റ്റീവായ ഒരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ടെണ്ണത്തിൽ ഏതാണ് ഇഷ്ടപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ആ ഒരു ടിപ്പ് വീട്ടിൽ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു ടിപ്പിൻ്റെ ഒരു സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇത് സൂക്ഷിച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കൊരു വലിയൊരു സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ ഇതിൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആഴ്ചകളോ മാസങ്ങളോ വേണമെങ്കിൽ നമുക്കത് ഏതെങ്കിലും ഭാഗത്ത് ഒന്ന് സൂക്ഷിച്ച് വെക്കാം. യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. ഇത്രയും ചിലവ് കുറഞ്ഞ ഒരു ടിപ്പും ഇത്രയും യൂസ്ഫുൾ ആയ ടിപ്പും വേറെ ഉണ്ടാവാൻ സാധ്യത ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഒന്ന് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് തുടച്ചു കഴിഞ്ഞാൽ ഈച്ചയുടെ ശല്യം പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ഗ്യാസ് സ്റ്റൗവിൻ്റെ മേൽഭാഗത്തും ഈച്ചയുടെ ശല്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഡൈനിങ് ടേബിളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു സ്ഥലവും ഇതുപോലെ തുടച്ചു കഴിഞ്ഞാൽ നല്ല നീറ്റായിരിക്കും. നമ്മൾ തറകളൊക്കെ തുടയ്ക്കുകയാണെങ്കിലും ജസ്റ്റ് ആ സൊല്യൂഷൻ ഒന്നാക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഏത് ഭാഗം വേണമെങ്കിലും നമുക്ക് തുടച്ചെടുക്കാം. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീട് ക്ലീൻ ആവുന്നത് പോലെ തന്നെ ഈച്ചയുടെ ശല്യമൊന്നും ഇല്ലാതെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വീട് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ സിങ്കിലും ഇതുപോലെ നമ്മൾ ഒഴിക്കുകയാണെങ്കിൽ ഈച്ചയുടെയോ ഉറുമ്പിൻ്റെയോ പാറ്റകളുടെയോ യാതൊരു ശല്യവും ഇല്ലാതെ നമുക്ക് ഈ ഒരു ഭാഗവും ക്ലീൻ ആയിരിക്കും. കാരണം ഇതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സമയം നിൽക്കുന്നതാണ്. അപ്പോൾ ഇന്ന് കാണിച്ച രണ്ട് ടിപ്പുകളും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതും യാതൊരു ചെലവുമില്ലാത്ത ടിപ്പുകളായിരുന്നു. മഴക്കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ ഈച്ച ശല്യം ഉള്ളതുകൊണ്ട് ഏത് സമയത്തും നമുക്ക് ഈ ഒരു ടിപ്പ് ഉപയോഗിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇതോടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇന്ന് കാണിച്ച tips ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.